നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ ഒരു ഊളയുടെ വീഡിയോ ആണ്. ഇവർ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപിട്ട വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഇവൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ചിരിച്ചു പോകും. പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഞാൻ നിങ്ങളോട് ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം മാനസിക വിഭ്രാന്തി പിടിച്ച ആളുകൾ കളിക്കുന്നത് പോലെയാണ് ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ ഒരു ഊള വീഡിയോ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ റിയാക്ഷൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ചിരി വരുന്നുണ്ടാവും. സംസാരിക്കുമ്പോൾ എന്താ പറയാൻ, അല്ലേ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ വേണം എനിക്ക് കമന്റ് ആക്കിയിട്ട് എഴുതി തരാൻ കേട്ടാ. എന്തായാലും നമുക്ക് ഇവൻ എന്തൊക്കെയാണ് ഇവന്റെ വീഡിയോയിലൂടെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഒന്ന് നമുക്ക് കാണാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം.
നിന്റെ പ്രേക്ഷകര് മാന്യന്മാരോ? അങ്ങനെ ആവാൻ സാധ്യതയില്ലാലോ. കാരണം നിന്റെ പ്രേക്ഷകർ കൂടുതലായിട്ടുള്ളത് ചാണകത്തിൽ നിന്ന ആൾക്കാരാണ്. അവന്മാർ മാന്യന്മാരൊന്നല്ല. ചാണകങ്ങൾക്ക് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങ്. നിന്റെ വീഡിയോ കൂടുതലായിട്ട് കാണുന്നത് ചാണകങ്ങളാണ്.
hamas ഇനെ യു എ ഇ കൃത്യമായിട്ട് തള്ളിയിരിക്കുന്നു.
നിനക്ക് ഈ ന്യൂസൊക്കെ എവിടെ നിന്നാടാ കിട്ടുന്നത്? ലോകത്തൊരു ചാനലും റിപ്പോർട്ട് ചെയ്യാത്ത ന്യൂസാണല്ലോ നിന്നെ പോലെയുള്ള ഊളകൾ റിപ്പോർട്ട് ചെയ്യുന്നതല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. യു എ എന്ന് പറയുന്ന രാജ്യം hamas എന്ന് പറയുന്ന സംഘടനയെ തള്ളിയിരിക്കുകയാണെന്നാണ് നമ്മുടെ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ ഒരു ഊള പറയുന്നത്. ഇത് കേട്ട ഉടനെ ഞാൻ ഗൂഗിൾ എടുത്ത് സെർച്ചൊക്കെ ചെയ്ത് നോക്കി. പക്ഷെ എനിക്ക് യാതൊരുവിധ പോസ്റ്റും കാണാൻ പറ്റിയില്ല. hamas ഇനെ യു എ തള്ളി എന്ന് പറഞ്ഞുകൊണ്ടുള്ള യാതൊരുവിധ ന്യൂസും കാണാൻ പറ്റിയില്ല. നീ ശാഖയിലുള്ള ഗ്രൂപ്പിലുണ്ടോ? ശാഖ യൂണിവേഴ്സിറ്റിയിലുണ്ടോ നീ? അവിടുന്ന് കിട്ടുന്ന ന്യൂസല്ലേ ഇത്?
അതെ.
ശാഖ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മണ്ടത്തരം നിറഞ്ഞ ന്യൂസ് ഡെയിലി കിട്ടും. അത് സോഷ്യൽ മീഡിയയിലിട്ട് പ്രചരിപ്പിക്കുന്ന ഒരാളാണ് ഫസൽ കാരാട്ട്. അതിന് സംഖ്യകൾ മാസത്തിൽ ഒരു പ്രതിഫലവും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മണ്ടത്തരം വിളിച്ച് പറയല്ലേ ഫസലേ.
അറബ് ലീഗ് അറബ് രാജ്യങ്ങൾ കൂടിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതിന് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അറബി രാജ്യങ്ങളൊക്കെ കൂടിയിട്ട് അറബിലേക്ക് കൂടിയിട്ടില്ല എന്ന്? എന്താ പറയുന്ന മൊണ്ണേ?
യു എ ഇ ലോകത്തോട് വിളിച്ചു പറയുന്നു, ഞങ്ങളുടെ നിലപാട് അമേരിക്കക്കൊപ്പമാണ്, ഞങ്ങളുടെ നിലപാട് ഇസ്രായേലിന് ഒപ്പമാണ്.
വിവരമുള്ള ആൾക്കാരാണ് മലയാളികൾ. അവരോട് ഇങ്ങനെ മണ്ടത്തരം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ എത്ര പേര് വിശ്വസിക്കും? കുറച്ച് സംഖ്യകളെ വിശ്വസിക്കും. അല്ലാതെ വിവരമുള്ള ഒരു മലയാളി പോലും നീ പറഞ്ഞ വാക്ക് വിശ്വസിക്കാൻ പോകുന്നില്ല. അതിന്റെ കാരണം വേറൊന്നുമല്ല, യു എ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കൂടെ നിൽക്കുന്ന സംഘികളെ അത് വിശ്വസിക്കൂ. മലയാളികൾക്ക് കുറച്ച് കൂടുതൽ വിവരം കൂടിയതിനെ കൊണ്ട് തന്നെ നീ പറയുന്ന പൊട്ടത്തരത്തൊന്നും അവന്മാര് വിശ്വസിക്കാൻ പോകുന്നില്ല. നിനക്ക് ഇങ്ങനെ പൊട്ടത്തരം പറയാനുള്ള ബുദ്ധി എവിടുന്നാ കിട്ടുന്നതെന്നാണ് ചിന്തിക്കാൻ പറ്റാത്തത്.
ഇസ്രായേലിന്റെയും ആവശ്യം എന്ന് പറയുന്നത് ഗാസയിൽ നിന്ന് hamas ഇനെ തുടച്ചു നീക്കുക.
അമേരിക്കയുടെയും ഇസ്രായേലിന്റെതും ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗസയിൽ നിന്ന് hamas ഇനെ തുടച്ചു നീക്കുക. ഒന്നൊന്നര വർഷത്തോളം യുദ്ധം ചെയ്തിട്ടും hamas ഇനെ തുടച്ചു നീക്കാൻ പറ്റിയില്ല. എന്നിട്ടാണ് ഇവനെ പോലെയുള്ള വാണങ്ങൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പൊട്ടത്തരം വിളിച്ചു പറയുന്നത്. ഇവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ചാണക സംഖ്യകളുണ്ട്. അവന്മാർക്ക് ഇതേപോലത്തെ കേൾക്കുമ്പോൾ നല്ല സുഖമാണ്. ഇതൊക്കെ കുത്തിട്ടങ്ങ് കണ്ടോളും. അത് ആ ഒരു ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഇവനിങ്ങനത്തെ പോയത്തരമൊക്കെ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളിച്ചു പറയുന്നത്.
മനസ്സിലായോ?
അതുകൊണ്ട് തന്നെ ഗാസൻ ജനതയെ ഒരിക്കലും അറബ് ജനത സ്വീകരിക്കില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്.
എടാ എന്തിനെടാ എന്തിന് ഗസൻ ജനതയെ എന്തിന് അറബികൾ സ്വീകരിക്കണം? അവർ ജനിച്ചു വളർന്ന രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തോട്ട് പോകാനാണോ നിന്നെ പോലെയുള്ള ഊളകൾ പറഞ്ഞു കൊണ്ടുവരുന്നത്? ഏഹ് ഗസയിലല്ല അവർ ജനിച്ചത്, അപ്പൊ അവിടെ തന്നെ ജനിച്ച് മരിക്കട്ടെ. അതല്ല അതിന്റെ ഒരു മര്യാദ. അല്ലാതെ അറബികളുടെ അടുത്തിട്ട് പറഞ്ഞു വിടലാണോ മര്യാദ?
അമേരിക്ക ഒരു നിലപാട് മുന്നോട്ട് വെച്ചാൽ ഒരു തരത്തിലും അറബ് രാജ്യങ്ങൾക്കതിനെ എതിർക്കാൻ സാധിക്കില്ല.
ഈ പറഞ്ഞത് നിന്റെ പേജിലുള്ള കുറച്ച് സംഖ്യകൾക്ക് മാത്രം രഹസ്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊന്നും പറയാതെ വെള്ളം കൂട്ടാതെ അങ്ങ് വീങ്ങിയേനെ. പക്ഷെ വിവരമുള്ള ആളുകളുടെ മുൻപിലോട്ട് ഇതേപോലത്തെ പൊട്ടത്തരമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഫസലെ നിന്റെ തലക്ക് ഓളമുണ്ടോ എന്ന് ജനങ്ങൾ ചോദിക്കൂ.
അതൊരു യാഥാർത്ഥ്യമാണ്.
എന്ത് യാഥാർത്ഥ്യം? അമേരിക്ക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യവും, അതായത് അറബ് രാജ്യങ്ങൾക്കൊന്നും എതിർത്ത് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിന്റെ തലക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് പോലും നാട്ടുകാർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്. അമേരിക്ക ആര് ലോക പോലീസാ എന്നാണ് നിന്നെ പോലെയുള്ള ഊളകൾ വിചാരിച്ചു വെച്ചിട്ടുള്ളത്? അതൊക്കെ പണ്ട്.
hamas ഇനെ ഗാസയിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ളതാ.
hamas ഇനെ ഗസയിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടി ഒന്നൊന്നര വർഷം കഷ്ടപ്പെട്ടിരുന്നു മൂന്ന് നാല് രാജ്യം, അതായത് ആ ലോകത്തെ അറിയപ്പെടുന്ന റാങ്കിലുള്ള രാജ്യങ്ങൾ. എന്നിട്ടും അത് സാധിച്ചിട്ടില്ല. എന്നിട്ട് തോറ്റ് തൊപ്പിയിട്ടിട്ട് hamas ഇനോട് തോറ്റിട്ടാണ് യുദ്ധം നിർത്തിയത് അല്ലേ? എന്നിട്ട് ഇവനെ പോലെയുള്ള ഊളകൾ എന്താണ് പറയുന്നത്? യുദ്ധം തുടങ്ങിയ അന്ന് മുതൽ ഇവൻ പറയാൻ തുടങ്ങിയതാണ് hamas ഇന്ന് തീരും, നാളെ തീരും, മറ്റന്നാളെ തീരുമെന്ന്. ഒന്നര ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞിട്ടും hamas hamas പോലെ തന്നെ ഗസയിലുണ്ട്. എന്നിട്ട് ഇവനെ പോലെയുള്ള ആൾക്കാർ പറയാണ് hamas ഇനെ തീർക്കാൻ വേണ്ടി അമേരിക്ക റെഡിയാണെന്ന്. അമേരിക്കയും യു കെയും ഇസ്രായേലും കൂടിയിട്ടാണ് യുദ്ധം ചെയ്തത്. എന്നിട്ട് അവർ പിടിച്ചെന്നില്ലേ?
അമേരിക്കക്കെതിരെ നിൽക്കുന്ന രാജ്യങ്ങളുടെ അവസ്ഥ എന്താണ്?
ആ അമേരിക്കക്കെതിരായിട്ട് നിൽക്കുന്ന രാജ്യങ്ങളുടെ മോശം വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. നിങ്ങൾ ചൈനയൊക്കെ കണ്ടില്ലേ? അമേരിക്ക എതിർക്കുന്ന രാജ്യമാണ്. അവർ ലോക റാങ്കിങ്ങിൽ തന്നെ ഏറ്റവും ലാസ്റ്റാണുള്ളത്. വികസനമൊന്നുമില്ല. ചൈന അമേരിക്കനെ എതിർത്തതിനെ കൊണ്ടാണ് അങ്ങനെ ആയത് അല്ലേ ഫസലെ?
ഇറാഖിന്റെ അവസ്ഥ എന്താണ്?
അമേരിക്കയെ എതിർത്തത് കൊണ്ട് ഇറാഖ് തകർന്ന് പപ്പടം പോലെ ആയിപ്പോയി എന്നാണ് ഫസലെ പറഞ്ഞുകൊണ്ട് വന്നതിന്റെ അർത്ഥം. ഫസലെ, നിനക്ക് സത്യത്തിൽ ഇത് ഇല്ല എന്ന് നാട്ടുകാരെ മുഴുവനും തെളിയിക്കുകയാണോ? ഇറാഖൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലോക രാജ്യങ്ങളിൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ്. അതൊന്നും അറിയില്ലല്ലേ
ഇറാന്റെ അവസ്ഥ എന്താണ്?
ഫസലെ? നിന്റെ ഇത് ദ്രവിച്ചു പോയിട്ടുണ്ട് എന്ന് നാട്ടുകാരെ മുഴുവനും തെളിയിക്കുന്നുണ്ടല്ലേ, അറിയിച്ചു കൊടുക്കുന്നുണ്ടല്ലേ? നീ എന്താണ് പറയുന്നത്? iran അമേരിക്കയെ എതിർത്തത് കൊണ്ട് iran ഒന്നുമല്ലാതായെന്നല്ലോ നീ പറയുന്നത്. ലോകത്തിലുള്ള തൊണ്ണൂറ് ശതമാനം കുങ്കുമപ്പൂവും കയറ്റി അയക്കുന്ന രാജ്യമാണ് iran. അതിന്റെ അമേരിക്കയിലോട്ടും പോകുന്നുണ്ട്. കുങ്കുമപ്പൂവ് മാത്രമല്ല കയറ്റി അയക്കുന്നത്, അത്യാവശ്യം പല രാജ്യങ്ങളിലോട്ടും എണ്ണയും കയറ്റി അയക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ജി ഡി പിന്റെ സമം ഏകദേശം അതേ ഒരു റേഞ്ചിൽ തന്നെയാണ് ഇറാന്റെ ജി ഡി പിയും. ഇവരെന്താ പറയുന്നത്? അമേരിക്ക എതിർത്തതിനെ കൊണ്ട് ഇറാനെ പാട് പൗഡർ പോലായി പോയിന്നാ. പൊട്ടനാണെന്ന് തെളിയിക്കുന്നുണ്ട് കേട്ടാ ഫസല്.
hamas എന്ന ഭീകര സംഘടന
ഇവനോട് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലടാ. കാരണം ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് ബ്രിട്ടീഷുകാരോട് പോരാടിയ ആൾക്കാരൊക്കെ ഇവന്റെ കണ്ണിൽ ഭീകരവാദികളാണ്. അതുപോലെയാണ് ഇവനിപ്പോ പറഞ്ഞുകൊണ്ട് വന്നത്. നീ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അവരവരുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടാണ്. അതിനെക്കുറിച്ച് കുറ്റം പറയാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നതൊന്ന് കണ്ടു നോക്കൂ.
നീ യാഥാർത്ഥ്യം വിളിച്ചു പറയുന്ന ആളോ? നീ അങ്ങനെയാണോ നിന്നെക്കുറിച്ച് വിചാരിച്ചു വെച്ചിട്ടുള്ളത്? സത്യത്തിൽ നീ അങ്ങനത്തെ ഒരാളേ അല്ല. വായിൽ തോന്നുന്ന പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട് സംഖ്യകളെ കൂട്ടുന്ന ഒരാൾ. അങ്ങനെയാണ് എനിക്കൊക്കെ തോന്നിയത്. എനിക്ക് മാത്രമല്ല, ബുദ്ധിയുള്ള എല്ലാവർക്കും അങ്ങനെയേ തോന്നും. കാരണം നീ പറയുന്നതിൽ തൊണ്ണൂറ് ശതമാനം പൊട്ടത്തരം തന്നെയാണ്.
അതെ.
അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പണ്ടത്തെ ചാനൽ പോയതിനെ കൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൽ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിട്ട് മെല്ലെ മെല്ലെ കയറി വരാണ്. കൂട്ടത്തിൽ കൂടാ. അപ്പോൾ ഇതിൽ നല്ല ഇവിടെ വീണ്ടും കാണാം. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.